എല്ലാം ദൈവമാണ് സൃഷ്ടിച്ചതെങ്കിൽ ദൈവത്തെ ആര് സൃഷ്ടിച്ചു? ഇത് യുക്തിവാദികൾ പൊതുവെ ചോദിക്കുന്ന ഒരു വലിയ ചോദ്യമാണ്. സത്യത്തിൽ ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ കൺമുന്നിലുള്ള സാധാരണ കാര്യങ്ങളിലാണ്. നമുക്ക് ചുറ്റുമുള്ള 10 കാര്യങ്ങളിലൂടെ ഈ വലിയ സത്യം നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായി ചലനത്തെക്കുറിച്ച് ചിന്തിക്കാം.
1. ട്രെയിൻ. ഒരു ട്രെയിനിലെ നിരവധി ബോഗികളെ വലിച്ചുകൊണ്ടുപോകുന്നത് അതിലെ എഞ്ചിനാണ്. എന്നാൽ ആ എഞ്ചിനെ വലിക്കാൻ മുന്നിൽ മറ്റൊരു എഞ്ചിന്റെ ആവശ്യമില്ല. അതിന് സ്വയം ചലിക്കാനുള്ള ശക്തിയുണ്ട്. 2. ഡോമിനോസ്. നിരയായി വച്ചിരിക്കുന്ന കട്ടകൾ ഒന്നിനു പുറകെ ഒന്നായി വീഴുന്നത് തൊട്ടു പിന്നിലുള്ളത് തള്ളുമ്പോഴാണ്. എന്നാൽ ഏറ്റവും ആദ്യത്തെ കട്ടയെ തള്ളിയ വിരലിനെ തള്ളാൻ മറ്റൊരാളുടെ ആവശ്യമില്ലല്ലോ. 3. പട്ടാളം. ഒരു സാധാരണ സൈനികൻ ക്യാപ്റ്റന്റെ ഓർഡർ അനുസരിക്കുന്നു. ക്യാപ്റ്റൻ കേണലിന്റെ ഓർഡർ അനുസരിക്കുന്നു. എന്നാൽ ഏറ്റവും മുകളിലുള്ള ജനറൽ മറ്റൊരാളുടെ ഓർഡർ കാത്തു നിൽക്കുന്നില്ല. അദ്ദേഹം സ്വന്തമായി തീരുമാനങ്ങളെടുക്കുന്നവനാണ്. ഇതിൽ നിന്നെല്ലാം എന്തു മനസ്സിലായി? എല്ലാത്തിനും പിന്നിൽ സ്വയം പ്രവർത്തിക്കുന്ന, മറ്റൊന്നിനെ ആശ്രയിക്കാത്ത ഒരു ശക്തി ഉണ്ടായേ തീരൂ. 4. സൂര്യൻ. ഭൂമിയിലെ വസ്തുക്കൾക്ക് വെളിച്ചം നൽകുന്നത് സൂര്യനാണ്. എന്നാൽ സൂര്യന് പ്രകാശിക്കാൻ മറ്റൊരു ടോർച്ചിന്റെയോ വെളിച്ചത്തിന്റെയോ ആവശ്യമില്ല. അത് സ്വയം പ്രകാശിക്കുന്നതാണ്. 5. പഞ്ചസാര. പായസത്തിന് മധുരം നൽകുന്നത് പഞ്ചസാരയാണ്. എന്നാൽ പഞ്ചസാരയ്ക്ക് മധുരം കിട്ടാൻ അതിൽ വീണ്ടും പഞ്ചസാര ചേർക്കേണ്ടതില്ല. മധുരം അതിന്റെ സ്വാഭാവിക ഗുണമാണ്. 6. ഉപ്പ്. കറികൾക്ക് ഉപ്പുരസം നൽകുന്നത് ഉപ്പാണ്. ഉപ്പിനാ രുചി കിട്ടാൻ വേറെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. 7. ചിത്രകാരൻ. ഒരു മനോഹരമായൊരു ചിത്രം വരയ്ക്കാൻ ഒരു ചിത്രകാരൻ ആവശ്യമാണ്. എന്നാൽ ആ ചിത്രകാരൻ മറ്റൊരു ചിത്രമാണെന്നർത്ഥമില്ല. അദ്ദേഹം ചിത്രത്തിന് പുറത്തുള്ള വ്യക്തിയാണ്. 8. ആശാരി. ഒരു കസേര ഉണ്ടാക്കാൻ ഒരു ആശാരി വേണം. അതിനർത്ഥം ആശാരിയും മരം കൊണ്ടുണ്ടാക്കിയതാണെന്നല്ല. ആശാരി കസേരയുടെ വർഗത്തിൽപ്പെട്ടവനല്ല. 9. എഴുത്തുകാരൻ. ഒരു നോവലിലെ കഥാപാത്രങ്ങൾ അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ എഴുത്തുകാരൻ സൃഷ്ടിച്ചതാണ്. എന്നാൽ എഴുത്തുകാരൻ ആ പുസ്തകത്തിലെ താളുകളിൽ ജീവിക്കുന്നയാളല്ല, അതിനു പുറത്തുള്ള സ്വതന്ത്രനായ വ്യക്തിയാണ്. 10. Computer game. ഒരു ഗെയിമിലെ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചത് ഒരു പ്രോഗ്രാമറാണ്. ആ പ്രോഗ്രാമർ ഗെയിമിനുള്ളിലെ നിയമങ്ങൾക്ക് അതീതനാണ്. ഗെയിമിനുള്ളിൽ സമയം പോകുന്ന പോലെയല്ല പ്രോഗ്രാമർക്ക് സമയം ബാധകമാകുന്നത്. ഇതുപോലെ തന്നെയാണ് പ്രപഞ്ച സൃഷ്ടാവിന്റെ കാര്യവും. സ്ഥലത്തിനും സമയത്തിനും അതീതനാണ് ദൈവം. സൃഷ്ടിക്കപ്പെട്ട എല്ലാത്തിനും ഒരു സൃഷ്ടാവ് വേണം. എന്നാൽ ആ സൃഷ്ടാവിനെ സൃഷ്ടിക്കാൻ വേറൊരാൾ വേണമെന്ന് പറയുന്നത് ഉപ്പിന് ഉപ്പുരസം കിട്ടാൻ വേറെ ഉപ്പ് വേണമെന്ന് പറയുന്നത് പോലെ മണ്ടത്തരമാണ്. ഇവിടെയാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൽ ഇഖ്ലാസ് നൽകുന്ന ദൈവത്തിന്റെ നിർവചനം ഏറ്റവും കൃത്യമാകുന്നത്. പറയുക, അല്ലാഹു ഏകനാണ്. അല്ലാഹു ഏവർക്കും ആശ്രയമായുള്ളവനാണ്. അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല. ആരാലും ജനിക്കപ്പെട്ടവനുമല്ല. അവന് തുല്യനായി ആരുമില്ല. അതായത് ജനിക്കാത്തവനും മരിക്കാത്തവനും തുടക്കമില്ലാത്തവനുമായ ആ മഹാശക്തിയെയാണ് നാം ദൈവമെന്ന് വിളിക്കുന്നത്.